നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ അവസരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എളനാട് പാലിന്റെ ബ്രാഞ്ചുകളിലേക്ക് marketing staff, salesman cum driver, office staff, loading staff എന്നീ തസ്തികകളിൽ ആളുകളെ നിയമിക്കുന്നു. താല്പര്യമുള്ളവരെ ബന്ധപ്പെടുക. ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, ഒൻപത് ഏഴ് ഏഴ് എട്ട് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് ഏഴ്. കൃഷിഭവനുകളിൽ ഇന്റേൺഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. തൃശൂർ ജില്ലയിലെ കൃഷിഭവനുകളിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്നതിനാണ് കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് അവസരം ഒരുക്കുന്നത്. V H S C agriculture പൂർത്തിയാക്കിയവർക്കും agriculture അല്ലെങ്കിൽ ഓർഗാനിക് ഫാമിംഗ് എന്നിവയിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പ്രായപരിധിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് പതിനെട്ട് വയസ്സിനും നാൽപ്പത്തിയൊന്ന് വയസ്സിനും മധ്യേ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ മാസം പതിമൂന്നാണ്. കൂടുതൽ വിവരങ്ങൾ W W W dot Kerala agriculture dot G O V dot in എന്ന വെബ്സൈറ്റിലൂടെ അറിയാവുന്നതാണ്. അതിനോടൊപ്പം ഈ പോർട്ടലിലൂടെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനും സാധിക്കും. കൃഷിഭവൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസുകൾ വഴി ഓഫ്ലൈനായും നേരിട്ടെത്തിയും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് അതാത് കൃഷിഭവനുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ അറിയാനും സാധിക്കും. അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. സഹകരണ ആയുർവേദ ഔഷധ നിർമ്മാണ സ്ഥാപനമായ ചാലക്കുടിയിലെ ആംബിക് ഫാർമസിയിലേക്കാണ് താൽക്കാലിക അടിസ്ഥാനത്തിൽ അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. യോഗ്യത B Com, H D C, computer പരിജ്ഞാനം അത്യാവശ്യമാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മാസം മുപ്പതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാൻ ഫോൺ നമ്പറുണ്ട്, പൂജ്യം നാല് എട്ട് പൂജ്യം രണ്ട് ഏഴ് പൂജ്യം മൂന്ന് പൂജ്യം ഒൻപത് മൂന്ന്. ലാബ് ടെക്നീഷ്യന് അവസരം. തൃശൂരിലെ ഹൈജി ലബോറട്ടറിയിലേക്കാണ് ലാബ് ടെക്നീഷ്യനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണമെന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവരെ ബന്ധപ്പെട്ട യോഗ്യതകളുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് അഞ്ച് പൂജ്യം പൂജ്യം ആറ് രണ്ട് ആറ്. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.